വഴി തടസ്സപ്പെടുത്തി CPIM കൊടിമരം സ്ഥാപിച്ചതോടെ വീട് നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല മരുത്തോർവട്ടം എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. പുരുഷോത്തമൻ ചേട്ടൻ്റെ സഹോദരിയുടെ മകളുടെ വീട് നിർമ്മാണമാണ് ഈ CPIM കൊടിമരം സ്ഥാപിച്ചതോടെ അത് തടസ്സപ്പെട്ടത്. കഴിഞ്ഞ 47 വർഷമായി CPIM വിശ്വസിച്ച് പ്രവർത്തിച്ചുകൊണ്ട് വരികയായിരുന്നു പുരുഷോത്തമൻ ചേട്ടൻ. അദ്ദേഹം ഈ CPM ഈ നിലപാട് സ്വീകരിച്ചതോടെ അതിൽ മനം നൊന്തുകൊണ്ട് ആത്മഹത്യാ ശ്രമം വരെ നടത്തിയിരുന്നു. അത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ CPIM നിന്നും മാറി മറ്റൊരു പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുക എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പുരുഷോത്തമൻ ചേട്ടൻ്റെ തീരുമാനം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. എന്താണ് ചേട്ടാ, പാർട്ടി വിട്ടോ?
അപ്പോൾ ഞാൻ പാർട്ടി വിട്ട്. 47 വർഷം ഇത്രയും കാലം ഞങ്ങൾ ഈ പാർട്ടി, ഞങ്ങളുടെ കുടുംബങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയ കൂലി ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ പാർട്ടിയിൽ ഇനി എന്തിനു വിശ്വസിക്കണം? അതുകൊണ്ട് പരിപൂർണമായിട്ടും ഞങ്ങളുടെ കുടുംബങ്ങൾ അത് ആലോചിച്ചുകൊണ്ട് തന്നെയാണ്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ആലോചിച്ചിട്ട് ഞങ്ങൾ പാർട്ടി വിട്ട്. പിന്നെ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അടുക്കൽ ചെന്ന് കാര്യം പറഞ്ഞിട്ട് അവരുമായിട്ട് സഹകരിച്ച് ഞങ്ങളിനി പിന്നെ ഇതിൽ ബന്ധപ്പെട്ട് BJPയിൽ ബന്ധപ്പെട്ട് ഞങ്ങൾ പോയി തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര കുടുംബങ്ങളാണ്?
ഞങ്ങളൊരു 28 കുടുംബമുണ്ട്, 28 കുടുംബങ്ങളുണ്ട്.
ശരിക്കും ഈ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടായപ്പോൾ, അതായത് വീട് നിർമ്മാണം തടസ്സപ്പെടുത്തി ആ കൊടിമരം സ്ഥാപിച്ച പ്രശ്നമുണ്ടായപ്പോൾ അവരൊരു അനുനയ ചർച്ചയ്ക്ക് പോലും ശ്രമിച്ചില്ല എന്നുള്ളതാണോ?
അല്ല, അവർ വിളിച്ചെടുത്തൊക്കെ നമ്മൾ ചെന്ന്, പക്ഷേ നമുക്ക് അനുകൂലമാകുന്ന ഒരു കാര്യവും അവർ പറഞ്ഞില്ല. മെമ്പർ പറഞ്ഞതും പാർട്ടിക്കാർ പറഞ്ഞതും മാത്രമേ അവർ അനുഭവിച്ചിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അവർ അംഗീകരിച്ചിട്ടില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാന്യമായ രീതിയിൽ ചെയ്തിട്ടാണ് ഞങ്ങൾ ഭാഗോടമ്പടി ചെയ്തതും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. നമുക്ക് അവിടുന്ന് നേരെ അങ്ങ് കയറാനുള്ള ഒരു ഇത് മാത്രം മതി. അവിടെയാണ് ഇവരിത് സ്ഥാപിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഇവർക്കാർക്കും അറിയത്തില്ല. ആരോ എന്തോ പറഞ്ഞെന്നൊക്കെ ഓർത്ത് ഇത് പുഷ്കറിൻ്റെ സ്ഥലമാണ്, ഇത് രാധാകൃഷ്ണൻ്റെ സ്ഥലമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ 7 മാസമായിട്ട് ഇനി നമ്മളെ ചെയ്യാനൊന്നുമില്ല. അങ്ങനെ മനം തന്നാണ് ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതിൽ നിന്നും നമ്മളെ ഇത് മാറി പിന്തിരിപ്പിച്ച് അതും കഴിഞ്ഞു പോയി. പിന്നെ നിവൃത്തിയില്ലാതെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ഒന്ന് ജീവിക്കണ്ടേ, ഞങ്ങൾക്കൊന്ന് ജീവിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ പിന്നെ BJPയിലേക്ക് പോയി. 28 കുടുംബങ്ങൾ, അത് ഞങ്ങളുടേതാകുന്ന കുടുംബങ്ങൾ, അതിനകത്ത് വേറെ വേറെ ഒരു കുടുംബവും ഇല്ല, ഞങ്ങളുടേതാകുന്ന ആൾക്കാർ മാത്രം, അത്രയേ ഉള്ളൂ.
അങ്ങനെയാണിപ്പം ശരിക്കും വീട് ഞാൻ വന്ന് കണ്ടിരുന്നു.
അങ്ങനെയാണ് തീരുമാനം.
ഇപ്പം നിർമ്മാണം നിലച്ച ഒരവസ്ഥയിലാണ് ആ വീട് നിർമ്മാണം.
അതിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഏതായാലും ഇവരുമായിട്ട് നമുക്ക് അടിച്ചു പോകാനൊന്നും പറ്റിയൊന്നുമില്ലല്ലോ. അപ്പം നമുക്കൊന്ന് ജീവിക്കണം. അതുകൊണ്ട് നമ്മളിത് പാർട്ടി മാറി BJPയിലേക്ക് പോയി.
എന്താണ് ജീവിക്കാൻ വേണ്ടിയാണെന്ന് ഇപ്പോൾ പറഞ്ഞു ഈ പാർട്ടി മാറിയത്. ഭയമുണ്ടോ ജീവൻ?
ഭയമുണ്ട്.
ഭയമുണ്ട്. ഞാനിങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ജീവിതത്തിൽ ഭയമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ രണ്ട് കുഞ്ഞുങ്ങളാണ്, അവരെ കെട്ടിച്ച് വിട്ട് ഇനി പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും അതേ രീതിയിൽ തന്നെ ഇനിയിപ്പോൾ തീരുമാനിച്ച രീതിയിൽ തന്നെ ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ശരി, ഏതായാലും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളും തുടരും.
തുടരും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ശരിക്കും പുരുഷോത്തമൻ ചേട്ടൻ്റെ സഹോദരിയുടെ മകൾക്ക് വേണ്ടിയാണ് ആ വീട് നിർമ്മാണം ആരംഭിച്ചത്. എല്ലാ കാര്യങ്ങളും ആ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരുഷോത്തമൻ ചേട്ടൻ തന്നെ മുന്നിട്ടാണ് ചെയ്തു വന്നിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് വലിയ ധർമ്മസങ്കടത്തിലാക്കിക്കൊണ്ട് CPIM അവിടെ ഒരു കൊടിമരം സ്ഥാപിക്കുകയായിരുന്നു. കൊടിമരം സ്ഥാപിച്ചതോടെ ഈ വീട്ടിലേക്കുള്ള വഴിയിൽ വാഹനം കയറാതെ വന്നു. അങ്ങനെ സാധന സാമഗ്രികൾ ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് പ്രതിസന്ധിയിലാകുന്നത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് CPM നേതാക്കളുടെ അരികിൽ പലതവണ ഞാൻ ഇക്കാര്യം അഭ്യർത്ഥന നടത്തിയെങ്കിലും തങ്ങൾക്ക് അനുകൂലമായി യാതൊന്നും നടപ്പിലാക്കിയില്ല. നേതാക്കന്മാരോട് പറയുന്നത് മാത്രമാണ് ചെയ്തത്. മാത്രമല്ല, അദ്ദേഹം മുൻപ് ആരോപിച്ചിരുന്നു 3.5 ലക്ഷം രൂപ നൽകിയാൽ കൊടിമരം മാറ്റാമെന്ന് വരെ ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിൽ യാതൊരുവിധ നീതിയും തനിക്ക് ലഭിക്കാതെ വന്നതിനെ തുടർന്ന് അദ്ദേഹം BJPയെ സമീപിക്കുകയായിരുന്നു. BJPയിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. വിവേക് ജീവനോദിനൊപ്പം CR Shyam, Focus News TV.